നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വസ്വാഗതം. ഞാൻ SITHARA MOHAN. എല്ലാവരും സന്തോഷമായിരിക്കുകയാണല്ലോ അല്ലേ? ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കാണിത് കൂടുതൽ ഹെൽപ്പ് ചെയ്യുക, എല്ലാവർക്കും ചെയ്യും. അപ്പോൾ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്ന് ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മൾ കോമ്പറ്റീഷൻസ്, മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആഗ്രഹമുള്ളവരും ഒക്കെ ഉണ്ടാവും. പല ടൈപ്സ് മത്സരങ്ങളുണ്ടല്ലോ. പരീക്ഷകൾ, മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ പരീക്ഷകൾ മാത്രമല്ല, പരീക്ഷകൾക്ക് വേണ്ടി ഈ പറയുന്ന ഉപയോഗിക്കാം, മത്സര കോമ്പറ്റീഷൻസിന് ഉപയോഗിക്കാം, ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അഞ്ച് അഫർമേഷൻസ് ആണ്, അഞ്ച് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ആണ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, എന്നും രാവിലെ എന്നും രാവിലെ ഉറങ്ങി എഴുന്നേറ്റ പാടും പറയേണ്ടതാണ്. നമ്മൾ ഉറക്കമുണർന്ന ആ നിമിഷം, നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേക്കില്ലേ, ആ സമയം നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയാൻ പോകുന്ന അഞ്ച് പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഇരുപത്തിയൊന്ന് തവണ പറയണം. റിപ്പീറ്റേഷൻ, റിപ്പീറ്റേഷനിലൂടെ മാത്രമേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്താൻ പറ്റൂ. റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്നും നമുക്കത് അവിടെ എന്താവും, പ്രോഗ്രാം ആവും. ഓക്കെ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കാൻ തുടങ്ങും. അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങളുടെ അത്ഭുതങ്ങൾ നടക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറയാൻ പോകുന്നത് അഞ്ച് അഫർമേഷനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടെ കേൾക്കുക, കേട്ടതിന് ശേഷം എഴുതിയെടുക്കുക. ഓക്കെ, വളരെ കൃത്യമായി എഴുതിയെടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഡെയിലി രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് പറയുക. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഞാൻ ഈ പറയുന്നതൊന്ന് നിങ്ങൾ ആവർത്തിച്ച് മനസ്സിലൊന്ന് പറഞ്ഞു നോക്ക്. എനർജറ്റിക്കോടുകൂടി, മീൻസ് നല്ലൊരു പോസിറ്റിവിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങളത് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞാൽ ഈ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഊർജ്ജസ്വലമാക്കാൻ സാധിക്കും. എനർജറ്റിക് ആയിരിക്കും ഈ ഒരു ദിവസം മുഴുവൻ നമുക്ക് ഉന്മേഷത്തോടെയും ഉണർവോടെ ഇരിക്കാൻ സാധിക്കും. അത്രയും പവർഫുള്ളായിരിക്കുന്ന അഫർമേഷനാണ്. മാത്രമല്ല, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വാക്കുകൾക്ക് എനർജി ഉണ്ട്, വേർഡ് എനർജി, തോട്ട്സ് എനർജി, ഇതൊക്കെയാണ്. അപ്പോൾ ഈ എനർജികൾ നമ്മുടെ ശരീരത്തിലേക്ക് എന്ത് ചെയ്യും, വ്യാപിക്കും. വാക്കിലൂടെ നമ്മൾ പറയുന്നത് എന്തും നമ്മുടെ ശരീരത്തിലേക്കും വ്യാപിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വാക്കുകൾ ശ്രദ്ധിച്ച് പറയണം. നെഗറ്റീവ് പറയുമ്പോഴും നമുക്ക് നമ്മുടെ ശരീരത്തെയും ബാധിക്കും, മനസ്സിനെയും ബാധിക്കും. മനസ്സിലായോ? അപ്പം എന്തൊരു നെഗറ്റീവാണോ നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ ഇപ്പം ഡെയിലി നമ്മൾ പല കാര്യങ്ങൾ പറയുന്നുണ്ടാവാം, നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്ക്, നമ്മളിപ്പം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. നമ്മളിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യവും എവിടെ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ആവും. ഇത് നമുക്ക് തന്നെയാണ് ഓപ്പോസിറ്റായിട്ട് നെഗറ്റീവായിട്ട് റിസൾട്ട് തരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. മനസ്സിലാണെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു തോട്ട്സിനെ മാറ്റി കൊടുക്കുക. ഇത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ അഫർമേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് എഴുതിയെടുക്കുക. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ ഉറങ്ങി, ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഉറങ്ങി എഴുന്നേറ്റ നിമിഷം. ഇതിപ്പം ആർക്കൊക്കെ ചെയ്യാവുന്നതായിരിക്കും, എല്ലാവർക്കും ചെയ്യാം. ജീവിതത്തിൽ എപ്പോഴും കോമ്പറ്റീഷൻ അല്ലേ നമുക്ക്? ജീവിതം തന്നെ ഒരു കോമ്പറ്റീഷൻ അല്ലേ? നമ്മൾ പയറ്റി പയറ്റി അതിനെ വിജയിച്ച് ജീവിക്കുകയാണ് അല്ലേ? നമ്മളെ പല സ്റ്റേജും ജീവിതത്തിലെ ഓരോന്നിനെയും നമ്മൾ എന്താണ് കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ പോവുകയാണ് അല്ലേ? അപ്പോൾ അതിനൊക്കെ മാനസികമായും ശാരീരികമായും നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വരാൻ, ധൈര്യം വരാൻ, പവർ കൂടാൻ, മൈൻഡ് പവർ കൂടാനൊക്കെ ഈ അഫർമേഷൻ നിങ്ങൾക്ക് എന്താവും? ഉപകരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? എഴുതിയെടുക്കുക, നോട്ട് ചെയ്തോളാം. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറയുക. എന്നും പറയാം, എന്നും പറയാം. പക്ഷെ പറയുന്നത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും പറയണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ പോകണം, നിങ്ങൾ എഴുതിയെടുത്തോളൂ. I am the best, I am the best. Today is my day. ആദ്യത്തേത് I am the best, രണ്ടാമത്തേത് ടുഡേ is my day, മൂന്നാമത്തേത് I can do it alone, I can do it alone. ആദ്യത്തേത് എന്താ? I am the best. രണ്ടാമത്തെ ടുഡേ is my day, മൂന്നാമത്തെ I can do it alone, നാലാമത്തെ God is always with me, God is always with me. അഞ്ചാമത്തെ I am a winner, I am a winner. നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ഡെയിലി നിങ്ങളുടെ മോർണിംഗിൽ റുട്ടീനാക്കി മാറ്റുക. അതായത് രാവിലെ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യും. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രഷ് ചെയ്യുക എന്നുള്ളത് അല്ലേ? നമ്മളെ ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ മുടങ്ങാതെ, അതാണ് ഞാൻ മോർണിംഗ് പറഞ്ഞത്, മുടങ്ങാതെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ചാർജ് ചെയ്യാൻ, നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ തോട്ട്സിനെ ഒന്ന് ചാർജ് ചെയ്യാൻ ഈ അഞ്ച് അഫർമേഷൻ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ശ്രദ്ധയോടുകൂടി നോട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? അത്രയും എനർജറ്റിക്കോടുകൂടി നിങ്ങൾ ഇപ്പം തന്നെ നോക്കുന്നെങ്കിൽ ഇപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടും. വളരെ എനർജറ്റിക്കായി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ടൈപ്പ് ചെയ്യുക ഈ പറഞ്ഞത്. നോക്ക്, അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടും, പോസിറ്റീവ് ഫീലിങ്സ് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വേർഡ് എനർജി, വാക്കുകൾക്ക് എനർജി ഉണ്ട്. അപ്പം നമ്മൾ അഫർമേഷൻ പറയുന്നതുകൊണ്ട് എന്താ, ആ വാക്കുകളിലൂടെ നമ്മളിലേക്ക്, നമ്മളെ മനസ്സിലേക്കും ചിന്തയിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും പോസിറ്റിവിറ്റിയാണ് വരിക.
പോസിറ്റിവിറ്റി വരുമ്പോഴെന്താ, നമുക്ക് ഹാപ്പി ആയിരിക്കാൻ സാധിക്കും. ഹാപ്പിനെസ് വരുമ്പോൾ നമുക്ക് വൈബ്രേഷൻ എനർജി ഹയർ ആവും. നമ്മുടെ ആ പോസിറ്റിവിറ്റി ഹാപ്പിനെസ്സിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിൽ നമ്മൾ എന്താണോ ആവർത്തിച്ച് ചിന്തിക്കുന്നത് അത് നമ്മുടെ ലൈഫിൽ സംഭവിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാം. കൂടുതലും കോമ്പറ്റീഷൻസ്, പരീക്ഷകൾ, ഇതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ അഫർമേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടിയ ഒരു അഞ്ച് അഫർമേഷനാണിത്. ഇത് ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട്, എൻ്റെ പരിചിത ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് എൻട്രൻസിന് വേണ്ടി ഇത് ഉപയോഗിച്ചു. എൻട്രൻസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി ആ ഒരു കുട്ടിക്ക് എൻട്രൻസ് പരീക്ഷയിൽ ഹയർ സ്കോർ ചെയ്യാൻ സാധിച്ചു, റാങ്ക് ലഭിച്ചു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുകയും വേണം, നമ്മൾ എടുക്കേണ്ട ആക്ഷനും കൂടെ നമ്മൾ എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ഒരു ലോട്ടറി കഥ. ലോട്ടറി അടിക്കണേ അടിക്കണേ എന്ന് പ്രാർത്ഥിച്ചു, അവസാനം ലോട്ടറി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ലോട്ടറി എടുക്കുക എന്നുള്ളൊരു ബേസിക് ആക്ഷൻ. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കണം. എന്ത് ടെക്നിക്ക് ചെയ്താലും നമ്മൾ എടുക്കേണ്ട ആക്ഷൻ നമ്മൾ കൊടുക്കണം. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മാക്സിമം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കുക ഈ അഞ്ച് അഫർമേഷൻസ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ലൈഫിൻ്റെ ഭാഗമാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അതിൻ്റെ പോസിറ്റിവിറ്റി കിട്ടുന്നേ, I am sure. ഇത് ഈ അഫർമേഷൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പരീക്ഷകളിലും മത്സരങ്ങളിലും ഒക്കെ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാം. മനസ്സിലായോ? നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്നതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും പൂർണ്ണ സംതൃപ്തിയോടുകൂടിയും ഹാപ്പിനെസ്സോടു കൂടിയും നിങ്ങളിത് ഏതൊരു ടെക്നിക്കും ഫോളോ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു വഴി ഇറങ്ങി, നമ്മളേതായാലും നനഞ്ഞു, ഇനിയൊന്ന് കുളിച്ച് കയറാം അല്ലേ? നമ്മൾ ഏതായാലും ഒരു വഴി ഇറങ്ങി, ആ വഴി അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വെളിച്ചം കാണും. ആ വെളിച്ചം കാണുന്നത് വരെ എന്ത് ചെയ്യണം, നമ്മൾ നടക്കണം. മനസ്സിലായില്ലേ? നമ്മൾ പകുതിക്ക് ക്വിറ്റ് ചെയ്ത് പോകാൻ പാടില്ല. അതാണ് എല്ലാവരുടെയും പ്രശ്നം, കൺസിസ്റ്റൻസി ഇല്ലായ്മ. കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് തുടർച്ചയായി കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. എല്ലാവരും എന്ത് ചെയ്യുക, തീർച്ചയായും ചെയ്ത് നോക്കുക, റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.